ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ആണ്. എന്നും പറയുന്ന മാതിരി സ്പെഷ്യൽ അല്ല, ഓണം സ്പെഷ്യൽ ആണ്. അപ്പൊ എന്തായാലും നമുക്ക് മാക്സി പിന്നെ റെഡിമെയ്ഡും നമ്മള് ബിറ്റും ഒക്കെ ആയിട്ട് നമ്മള് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ഞാനത് വേറൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിൽ കണ്ടിന്യൂ ഇടാൻ സമയം കിട്ടില്ല. ഈ ചാനൽ മെയിൻറ്റെയിൻ ചെയ്യലും പിന്നെ നമ്മളെ സ്റ്റിച്ചിങ്ങിന്റെ വർക്കും പിന്നെ നമ്മളെ ബിസിനസ് ഇവിടെ തന്നെ വീട്ടിൽ നിന്ന് പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളത് കാരണം നമുക്ക് സമയം കിട്ടാറില്ല. അപ്പൊ എന്തായാലും ഈ ഞാൻ അതില് വീഡിയോ ഇട്ടപ്പോ, എന്താ പറയാ, മാക്സിന്റെ വീഡിയോ ഇട്ടപ്പോ കുറച്ച് ടീം നമ്മളോട് ഇപ്പൊ ചോദിച്ചിരുന്നു, നിങ്ങൾ അരിഫത്ത ആ പിന്നെ ചാനലില്, നിങ്ങളെ MALAPPURAMARIFA എന്ന ചാനലില് ഈ വീഡിയോ ഇടുകയാണെങ്കിൽ കുറച്ചും കൂടെ ആൾക്കാർക്ക് കിട്ടുമായിരുന്നു എന്ന്. പിന്നെ അതുപോലെ തന്നെ പല ആൾക്കാരും ആവശ്യപ്പെട്ടിരുന്നു പേഴ്സണൽ വന്നിട്ട്. അപ്പൊ അവരോടൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ വാട്സപ്പിൽ നമുക്ക് കൊടുക്കുന്നതിനേക്കാളും നല്ലത് പല കളറും പല ലെവലിലും നമ്മളിങ്ങനെ ഫോട്ടോ അയച്ചു കൊടുക്കുമ്പോൾ ഫോൺ അങ്ങനെ ഹാങ് ആവുന്നു. അപ്പൊ ഞാനും വിചാരിച്ചു എന്തെങ്കിലും നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഈ വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ തന്നെ ഞാൻ വിചാരിച്ചെന്താ, ഓണം ആയിട്ട് കുറച്ച് ഓഫറിൽ നമുക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പൊ അത് കാരണം കുറച്ചും കൂടെ നമ്മളെ മെറ്റീരിയൽ ബാലൻസ് ഉണ്ട് ഇപ്പം. പിന്നെ ഇപ്പൊ അടുത്തിപ്പം കൊണ്ടുവന്നാണ്, പെരുന്നാളിന് കൊണ്ടുവന്ന് കഴിഞ്ഞു. ഇപ്പൊ രണ്ടാം ട്രിപ്പ് കൊണ്ടുവന്നതിൽ കുറച്ച് ബാലൻസ് ഉണ്ട്. അപ്പൊ അതായത് ആൾക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ചിട്ടുള്ള അതേ കളർ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് അതൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നത്. നിങ്ങൾ കണ്ടു നോക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മളെ ഫോൺ നമ്പറിൽ നിങ്ങൾ അയച്ചു തന്നാൽ മതി. വാട്സപ്പിൽ നിങ്ങൾക്ക് കൊറിയറായിട്ട് നമ്മൾ അയച്ചു തരും. ഇതിന്റെയൊക്കെ കൊറിയർ ചാർജ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഡെലിവറി ചാർജ് ഫ്രീ ആണ്. അപ്പോൾ എല്ലാവരും ഇത് പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം മാക്സിമം. ഓക്കെ, അപ്പൊ ഞാൻ കാണിക്കാം ഓരോ മാക്സിമം. ഓക്കെ, ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഇതാ ഈ മാക്സികളാണ് കേട്ടോ. അപ്പൊ ഇത് ഒക്കെ 310 ആ റേഞ്ചിലൊക്കെ വരുന്നത്, 320 310 റേഞ്ചിലൊക്കെയാണ് മാക്സികൾ അധികം വരുന്നത്. അപ്പൊ ഇത് ഞാൻ കൊടുക്കുന്നത് 285 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. freeshiping ആണ്. 285-ന് ഞാൻ ഇത് കൊടുക്കുന്നുണ്ട്. അപ്പോ ഞാൻ ഇട്ടിരിക്കുന്നത് ഇപ്പൊ ഒരു കഫ്താനാണ്. ഈ മോഡല് കഫ്താൻ എൻ്റെ അടുത്തുണ്ട്, രണ്ടെണ്ണം ഉണ്ട് ഇതേ കളർ തന്നെ കണ്ടോ. അത് ഞാൻ പിന്നെ കാണിക്കാം. അപ്പം ഇതിന്റെ ഓരോന്ന് ഞാൻ എടുത്ത് കാണിക്കാം കേട്ടോ. ഇതിന്റെ എംബ്രോയിഡറി വർക്കൊക്കെ അടിപൊളി വർക്കാണ്, ഗോൾഡൻ എംബ്രോയിഡറി ആണ്. ഇത് ഫ്രീ സൈസ് ആണ്. ഇതാ സ്ലീവ് ഒക്കെ നല്ല ഉണ്ട്, 3/4 സ്ലീവ് ഉണ്ട്, നല്ല വിഡ്ത്ത് ഉണ്ട് കണ്ടോ, നല്ല സൈസ് ആണ്. ഇത് ചെറുതാക്കിയാൽ മതി നിങ്ങൾക്ക് വലുതാണെങ്കിൽ. എല്ലാവരും ഫ്രീ സൈസ് ചോദിച്ചിരുന്നു. ഫ്രീ സൈസ് തന്നെയാണ് ഞാൻ അധികം എടുക്കുക. കാരണം തടിയുള്ള ആൾക്കാരായിരിക്കുമല്ലോ നമ്മളെ. അപ്പൊ പിന്നെ ലെങ്ത് മാത്രം അധികം തടിമ പോവുകയും ചെയ്യും. അപ്പൊ അങ്ങനെയുള്ളത് ഇത് നല്ലൊരു കളറാണ് കേട്ടോ. അതൊരു ഒരു കോഫി അല്ലാത്തൊരു കളറാണ്, നല്ല രസമാണ്, നല്ല ഫ്ലവറാണ്. ഫ്ലവർമ നെക്ക് വർക്ക് ഉള്ളത്. ഇതിന്റെ വേറൊരു കളർ ഞാൻ കാണിക്കാം.
ഒക്കെ അതേ ഫ്ലേവർ ആണ് കേട്ടോ, അതേ ഡിസൈനിലാണ് വരുന്നത്. കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ, ഇതിങ്ങനെ വരുന്നത്. ഇതും അങ്ങനെ തന്നെയാണ്. സ്ലീവ് നോക്കിക്കോളി, നല്ല സ്ലീവ് ഉണ്ട് കേട്ടോ. എല്ലാവർക്കും സ്ലീവ് എത്താത്ത കാരണമൊക്കെ പറയും. പിന്നെ വിട്ട് നെക്കൊക്കെ നല്ല ഫിനിഷിങ് വർക്കാണ്, നല്ല ഫിനിഷിംഗ് ആണ്, സ്റ്റിച്ചിങ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഇത് വേറൊരു കളർ കാണിക്കാം. ഇതാ കണ്ടോ, ഇതൊരു മെഹന്തി കളറാണ്. നിങ്ങൾക്ക് എങ്ങനെ കാണുന്നൊന്നും അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിന്റെ നല്ല അടിപൊളി ഒക്കെ ഇട്ടാൽ സൂപ്പർ ആയിരിക്കും സ്റ്റൈലേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഞാൻ അതിനാണത് ഇങ്ങനെ കുറച്ചു നേരം പിടിക്കുന്നത്. ഇത് നമ്മളൊരു എന്താ പറയാ, ഒരു പർപ്പിൾ കളറായിട്ട് വരും. അടിപൊളിയല്ലേ? അപ്പൊ ഇതും ഇതിന്റെ 4 ഷെയ്ഡിലാണ് ഇതുള്ളത് ഫ്ലവർ പ്രിന്റില്. ഇപ്പൊ നെക്ക് വർക്ക് ഗോൾഡൻ ആണ്, അടിച്ചുപൊളി. സ്ലീവും വിഡ്ത്തും ലെങ്ത്തും ഒക്കെ ഉള്ള ഫ്രീ സൈസ് ആണ്. അപ്പൊ അതിന് ഞാൻ പറഞ്ഞില്ലേ 310 320 റേഞ്ചിലാണ് ഇവിടെ വരുന്നത് അധികം. അത് 310-ലാണ്. അപ്പൊ ഞാൻ 285-ന് ഞാൻ ഫ്രീ ഷിപ്പിങ്ങിൽ കൊടുക്കുന്നുണ്ട് മാക്സി. പിന്നെ നമുക്ക് അടുത്ത് നോക്കാം. ഇത് നോക്ക്, ലൈനാണ് വരുന്നത്, ലൈന് പ്രിന്റഡ് ലൈനാണ് വരുന്നത്. ഇതിൽ വരുന്നത് ഇതേപോലെ തന്നെയാണ്. ചെറിയ രീതിയിൽ നെക്ക് വർക്ക് ഉണ്ട്, ചെറിയ രീതിയൊന്നല്ല, എന്നാൽ അത്ര ഗോൾഡൻ അല്ല, എന്നാൽ ഗോൾഡൻ വിത്ത് ബ്ലാക്കും കൂടെ ആയിട്ട് ത്രെഡായിട്ട് വർക്ക് വരുന്നത് നെക്കിന്. പിന്നെ സ്ലീവൊക്കെ ഇതാ 3/4 തന്നെയാണ് വരുന്നത്. നെക്ക് വിഡ്ത്തും ലെങ്ത്തും ഒക്കെ ഉണ്ട്, ഫ്രീ സൈസ് ആണ് കേട്ടോ. അപ്പൊ ഇതൊരു ഗ്രീൻ ആണ്. പിന്നെ വരുന്നതാ ഇത് കണ്ടില്ലേ, ഇതും അതേപോലെ തന്നെ പ്രിന്റഡ്, ഒരേ പ്രിന്റ് ആണ്, കളർ ചേഞ്ചേ ഉള്ളൂ. ഇതിൽ വരുന്നത് നമുക്ക് 4 ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങൾ നമുക്ക് അയച്ചു തരാം നമ്മളെ നമ്പറിൽ. പിന്നെ വരുന്നത് ഇത് രണ്ടും ഏകദേശം കണ്ടാൽ ഏകദേശം ഒരുപോലെ എന്ന് തോന്നും ഉണ്ടോ? ബാങ്ക് കൊടുക്കണ്ട, അതാണ് ഞാൻ ഉണ്ടാത്തത്.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് പറയുന്നത് 320 കേട്ടോ. അപ്പോൾ നമ്മൾ ഓഫർ പ്രൈസായിട്ട് ഇട്ട് കൊടുക്കുന്നത് 290 രൂപ. അതും പിന്നെ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ആഷ് കളറാണ് നമ്മളപ്പം ഇട്ടത്, അതേപോലെ തന്നെയാണ് ഇത്. അങ്ങനെയല്ല, കുറച്ച് ഡാർക്കാണ്, ഒരു വയലറ്റ് ആയിട്ട് വരും. അപ്പോൾ എന്തായാലും ആവശ്യമുള്ളവർ ഈ നമ്പറിൽ ബുക്ക് ചെയ്തോളൂ കേട്ടോ, എത്രയും പെട്ടെന്ന്.